പെരുമഴയും ചുഴലിക്കാറ്റും PALLIKKARA പഞ്ചായത്തിലെ പാക്കം, കരുവാക്കോട്, വെളുത്തോളി പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു നാടിനെ ഒന്നടങ്കം കണ്ണീരിലാക്കിയ പ്രകൃതി ദുരന്തം നടന്നത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു നാടിനെ ഒന്നടങ്കം നാശം വിതച്ച പെരുമഴയും ചുഴലിക്കാറ്റും വന്നത്. നിരവധി വീടുകളുടെ ഓടുകൾ പാറുകയും വൈദ്യുത തൂണുകളും മരങ്ങളും കുലച്ചതും കുലവരാനായതുമായ നേന്ത്രവാഴകളും തെങ്ങുകളും കവുങ്ങുകളും നിലംപൊത്തുകയും ചെയ്തു. പെരുമഴയ്ക്കൊപ്പം വീശിയടിച്ച ചുഴലിക്കാറ്റ് പത്ത് മിനിറ്റോളം മാത്രമാണ് നീണ്ടുനിന്നത്. പാക്കത്ത് തുടങ്ങിയ ചുഴലിക്കാറ്റ് കരുവാക്കോട് കോളനി നിരപ്പാക്കിയ ശേഷം വെളുത്തോളിയിലും നാശം വിതച്ചു. ഇവിടെ ചുഴലി അവസാനിക്കുകയും ചെയ്തു. പാക്കത്തപ്പൻ മഹാദേവ ക്ഷേത്രത്തിനടുത്തുള്ള വൈദ്യുത തൂൺ ആദ്യം കാറ്റിൽ നിലംപൊത്തുകയായിരുന്നു. ഇതിനു മുകളിലേക്ക് കൂറ്റൻ മരവും വീണു. പാക്കത്തെ നാരായണന്റെ ഓടിട്ട വീടിന്റെ നാനൂറോളം ഓടുകൾ കാറ്റിൽ പാറിപ്പോയിരുന്നു. ചുഴലി അടങ്ങിയതിനു ശേഷം നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് വൈകുന്നേരത്തോടെ ഈ വീടിന്റെ ഓടുകൾ പുനഃസ്ഥാപിക്കുകയായിരുന്നു. കുലച്ചതും കുലയ്ക്കാനായതുമായ ആയിരക്കണക്കിന് വാഴകളാണ് ഇവിടെ കാറ്റിൽ നശിച്ചിട്ടുള്ളത്. കരുവാക്കോട് കണ്ണൻ മാസ്റ്ററുടെ വീടിന് മുകളിൽ മരം വീഴുകയും രണ്ടേക്കർ കൃഷിയിടത്തിലെ അൻപതിലധികം തെങ്ങുകളും നൂറോളം കവുങ്ങുകളും വാഴയും പ്ലാവും വ്യാപകമായി നശിക്കുകയും ചെയ്തു.
ഇന്ന് ഉച്ചക്കുണ്ടായ ചുഴലിക്കാറ്റിൽ കരുവാക്കോട് കണ്ണമ്മാഷയുടെ പറമ്പിലുണ്ടായ ദാരുണമായ അപകടങ്ങൾ നമ്മുടെ മുമ്പിൽ കാണുകയാണ്. പന്ത്രണ്ടര മണിക്ക് വന്ന കാറ്റാണ് വീട്ടിലെ അൻപതോളം തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങ്, അതുപോലെ തന്നെ വൻ വൻമരങ്ങൾ കടപുഴകി വീണുകയും വീഴുകയും വമ്പിച്ച നാശ നാശനഷ്ടമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വീട്ടിലേക്കുള്ള റോഡ്, ഇലക്ട്രിക് പോസ്റ്റുകൾ, അതുപോലെ കമ്പി മുഴായ സാധനങ്ങളെല്ലാം പിന്നീട് ഡാമേജ് ആവുകയും വീടിനും ചെറിയ ഡാമേജ് ആവുകയും ചെയ്തിട്ടുണ്ട്.
വീടിന് വീടിന് ഡാമേജായി.
പിന്നീട് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം ഉള്ള നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്.
കരുവാക്കോട് കോളനിയിലെ ബാബുവിന്റെ വീടിന് മുകളിൽ മരവും ശശിയുടെ വീടിന് മുകളിലേക്ക് തെങ്ങും കടപുഴകി വീണു.
പറമ്പിലുണ്ടായിരുന്ന തെങ്ങുകളും കവുങ്ങുകളും മരങ്ങളും വാഴകളും കാറ്റ് ചുഴറ്റി പിരിച്ചെടുക്കുകയായിരുന്നു. PALLIKKARA പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, ഭരണസമിതി അംഗങ്ങളായ K V Jayasree, T V Radhika, M P Jayasree എന്നിവർ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചു.
നമ്മുടെ PALLIKKARA പഞ്ചായത്തിലെ കരുവാക്കോട് പ്രദേശം ഇരുപത് വാർഡ്, നാലാം വാർഡ് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായ നിലയിലുള്ള ചുഴലിക്കാറ്റാണ് വന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നല്ല നിലയിലുള്ള നാശനഷ്ടം നമ്മുടെ പഞ്ചായത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ മാത്രം ആശ്രയിച്ച്, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ ആളുകളാണ് നമ്മുടെ നാട്ടിലെ ആളുകളെന്ന് പറയുന്നത്, കൃഷിക്കാർ. റിട്ടയർഡ് കണ്ണമാഷുടെ മൂന്നേക്കർ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീടടക്കം മരം വീണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ വ്യാപക കവുങ്ങ് പോയിട്ടുണ്ട്, തെങ്ങ് പോയിട്ടുണ്ട്, ഈ നിലയിൽ പോയിട്ടുണ്ട്. പിന്നെ ശശിയുടെ വീടിന് മരം വീണിട്ട് ആ വീട് നഷ്ട നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നാരായണൻ എന്ന് പറയുന്ന ആളുടെ വീട് വലിയ നിലയിൽ നഷ്ട അവരുടെ കൃഷി നഷ്ട നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുമ്പത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന മരിച്ചുപോയ ചിണ്ടേട്ടൻ്റെ വീ അവരുടെ കുടുംബത്തിൻ്റെ വീട് വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഹരിജൻ കോളനികളിലാണെങ്കിൽ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഹരിജൻ കോളനികളിലെ പാവപ്പെട്ട ചെറിയ വീടുകളിൽ താമസിക്കുന്ന വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ നാശനഷ്ടമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
കൊറപ്പാളു, മാലതി, ഉമേശൻ, ജാനകി, നാരായണൻ, സുരേന്ദ്രൻ, കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിവള, വാണിയൻവളപ്പിൽ നാരായണൻ, മുല്ലച്ചേരി നാരായണൻ, കരുവാക്കോട്ടെ ചിരുത എന്നിവരുടെ കൃഷിയും പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. കൃഷ്ണൻ മുല്ലച്ചേരി, ഷൈജു മുല്ലച്ചേരി, ശശി കരുവാക്കോട്, വെളുത്തോളി കോളനിയിലെ കൊട്ടൻ, ശശികുമാരൻ മാസ്റ്റർ, ഗൗരി, കല്ലളൻ, മാണി, ബോളി, ശശിധരൻ, പി വി ഗിരിജ, റീനി ജിൻഷൻ എന്നിവർക്കും വലിയ തോതിലുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. News bureau, Uduma.